എന്തായാലും കേരളത്തിൽ നിരവധി ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾ MSME പൂട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ആ പൂട്ടിപ്പോയതിന്റെ കാരണം കൂടി നമ്മൾ നോക്കണം. ഈ 9 വർഷക്കാലത്തിനിടയിലാണ് പ്രളയവും കോവിഡും ഒക്കെ വന്നത്. തുടങ്ങിയതിന് ശേഷം ഈ രജിസ്ട്രേഷൻ നിർബന്ധമായതുകൊണ്ട് ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ ഈ പൂട്ടിക്കിടന്ന പലതും റീ രജിസ്ട്രേഷൻ ചെയ്യുകയും അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കണക്കുകളെല്ലാം പോസിറ്റീവായി നിൽക്കുമ്പോൾ ഈ പൂട്ടിപ്പോയിട്ടുണ്ട് എന്നതും ഒരു വസ്തുതയായി ഒരു ഭാഗത്തുണ്ട്. അത് ശശി തരൂർ ഈ ലേഖനം എഴുതുമ്പോൾ എന്തുകൊണ്ട് കണ്ടില്ല? ഈ ലേഖനം വരുന്ന സമയത്ത് ഈ പബ്ലിക് ഡൊമൈനിൽ നിന്ന് അല്ല എങ്കിൽ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് ഈ വിവരങ്ങൾ ശേഖരിക്കാവുന്നതല്ലേ ഉള്ളൂ. അദ്ദേഹത്തെ പോലെ പഠിക്കുന്ന ഒരാൾക്ക്, നമ്മളെക്കാളൊക്കെ ഹോംവർക്ക് ചെയ്യുന്ന ആളാണ് ശശി തരൂർ എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇങ്ങനെയുള്ള ലേഖനങ്ങൾ എഴുതുമ്പോൾ പ്രത്യേകിച്ചും ഡോക്ടർ TM Thomas ഐസക്കിനെ ആയാലും ശശി തരൂരിനെ ആയാലും ഒക്കെ ഞാൻ ആ രീതിയിലാണ് കാണുന്നത്. അവരൊക്കെ ഇങ്ങനെ ഒരു ആർട്ടിക്കിൾ എഴുതുന്നതിന് മുൻപൊക്കെ വേണ്ട രീതിയിലുള്ള സ്റ്റഡി നടത്തുന്നവരായിട്ടാണ് എൻ്റെ ഒരു ബോധ്യം. അങ്ങനെയാണെങ്കിൽ ഡോക്ടർ ശശി തരൂർ അന്ന് എഴുതിയ ലേഖനം, ആ ലേഖനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ ലേഖനത്തിൽ പറഞ്ഞതെല്ലാം എൻ്റെ പൂർണ്ണ ബോധ്യത്തിലുള്ള കാര്യങ്ങളാണെന്ന സൗണ്ട് ബൈറ്റും പിന്നാലെ വന്നിട്ടുണ്ട്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്, എൻ്റെ ധാരണ തെറ്റിക്കഴിഞ്ഞാൽ ഞാൻ പിന്നീട് തിരുത്താം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന്റെ അന്ന് എഴുതിയ ലേഖനത്തെ അദ്ദേഹം ഡിസോൺ ചെയ്തിട്ടില്ല എന്നതൊരു ഫാക്റ്റാണ്. അല്ലെങ്കിൽ അദ്ദേഹം അന്ന് എഴുതിയ ഈ ചേഞ്ചിങ് കേരള എന്ന ഇന്ത്യൻ എക്സ്പ്രസിലെ ലേഖനത്തെ അദ്ദേഹം തള്ളിപ്പറയണം. അത് പറഞ്ഞാലാണ് പൂർണ്ണമായ തിരുത്തൽ.